S D P I പ്രവർത്തകരുടെ നിയന്ത്രണത്തിൽ ഏൽപ്പിച്ചിട്ടുള്ള ഇറ്റാച്ചിയിലൊന്ന് പ്രവർത്തകർ ഒരു നിലക്കും വണ്ടി അങ്ങോട്ട് എത്തൂല എന്ന് കരുതിയിട്ടുള്ള ഈ ഉരുൾപൊട്ടിയതിൻ്റെ മറുവശത്തേക്ക് വഴി വെട്ടി വണ്ടി അങ്ങോട്ട് എത്തിക്കുകയും അവിടെ തകർന്നിട്ടുള്ള വീടുകൾക്കടിയിൽ നിന്ന് വല്ല മൃതശരീരങ്ങളുമുണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ ആറ് മണി മുതൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വളണ്ടിയർമാർ ഇന്ത്യൻ ആർമിയുടെ കൂടെ സജീവമായിട്ട് ദുരിതാശ്വാസ ദുരിത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.